ആദരണേയരായ ജോഷ് സർ മണിസർ ഗുരുസ്ഥാനി റൈഡില് ഒത്തിരി പേരുണ്ട് ഈ വേദിയിൽ എന്നെ സ്വാഗതം ചെയ്യുമ്പോൾ പറഞ്ഞ പോലെ തന്നെ ചെറുപ്പം തൊട്ട് സിനിമയിൽ വന്നതുകൊണ്ട് കണ്ടു വളർന്ന ഒരുപാട് മുഖങ്ങളുണ്ട് ഇവിടെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി മനസ്സ് ആത്മാർത്ഥമായിട്ട് സന്തോഷത്തോടുകൂടി താങ്ക് യു താങ്ക് യു സോ മച്ച് പവി കെയർ എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഏപ്രിൽ ഇരുപത്തിയാറിന് റിലീസ് ചെയ്യുമ്പോൾ ഞാനും രാജേഷ് ഷാവനും ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ള ഈ സിനിമയുടെ യാത്ര തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി അപ്പോൾ ഈ അഞ്ച് വർഷത്തെ ഞങ്ങളുടെ ഓർമ്മകളും ഞങ്ങളുടെ പ്രയത്നവും ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ് ഈ സിനിമയുടെ കഥ ഞാൻ അയാൾ ഞാനല്ല എന്ന് പറയുന്ന സിനിമ ഫഹദുമായിട്ട് ചെയ്ത് രണ്ടാമത്തെ സിനിമ വീണ്ടും ഞങ്ങൾ തന്നെ ഒരുമിച്ച് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിൽ ഞങ്ങൾ പല കഥകളും ആലോചിക്കുന്നു പക്ഷേ ഞങ്ങൾ രണ്ടുപേരെയും എക്സൈറ്റ് ചെയ്യുന്ന ഒരു കഥയിലേക്ക് എത്തിയില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം രാജേഷ് എൻ്റെ അടുത്ത് വന്നിട്ട് ഈ കഥ പറയുന്നത് അപ്പോൾ രണ്ടാമത്തെ സിനിമയായിട്ട് ഞാൻ ചെയ്യാനിരുന്നത് ഫഹദ് വെച്ചിട്ട് ഫഹദിനെ വെച്ചിട്ട് തന്നെ ഉള്ളൊരു സിനിമയായിരുന്നു പക്ഷേ ഈ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തോന്നി പക്ഷേ ഇത് ഫഹദ് ചെയ്യേണ്ട ഒരു ക്യാരക്ടർ അല്ല എന്ന് ഞാൻ രാജേഷിൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ രാജേഷിനോട് ചോദിച്ചു ആരായിരിക്കും പിന്നെ നമുക്ക് ഈ പവിതർ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യാൻ ഏറ്റവും അപ്പോൾ എൻ്റെ മനസ്സിൽ ദിലീപേട്ടനാണ് എന്ന് രാജേഷ് പറഞ്ഞു അവർ തീർച്ചയായിട്ടും ഇതല്ലാതെ വേറൊരാളെ ഞാൻ ആലോചിച്ചിട്ടില്ല നിങ്ങളിനി മാറ്റി പറയുമെന്ന് വിചാരിച്ചതാണ് പക്ഷേ അറിയില്ല കാരണം ഞാനും ദിലീപേട്ടന ഇതിനു മുമ്പ് ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല പല വേദികളിലും നമ്മൾ ഉണ്ടായിട്ടുണ്ട് അമ്മയുടെ പ്രോഗ്രാമിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട് പക്ഷേ ഒരു കഥ പറയാൻ അപ്പോൾ എനിക്ക് ആദ്യം എൻ്റെ മനസ്സിൽ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് അതായത് അയാൾ ഞാനല്ല ഞാൻ ചെയ്യുന്നതിന് മുമ്പ് ഞാനും ഫഹദും നിരന്തരം കാണുന്ന വളരെ സിനിമകളിലും സിനിമയുടെ കഥകളുമൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു ഒരു കാലമുണ്ടായിരുന്നു അപ്പോൾ ആ സമയത്ത് ഒരു ദിവസം ഞാൻ ഫഹദിൻ്റെ അടുത്തു ഫാദർ എൻ്റെ അടുത്ത് എനിക്കൊരു കഥയുണ്ട് പക്ഷെ ആ കഥ എനിക്ക് ദിലീപൻ്റെ അടുത്ത് പറയണം വാ നമുക്ക് പോവാം അപ്പോൾ ചോദിച്ചു ഇവിടെ ഉണ്ടാവും ഇപ്പോൾ ദിലീപ് പാച്ചിക്കയുടെ പടത്തിൽ പാപ്പച്ചയുടെ പടത്തിൽ ഇപ്പോൾ ഇവിടെ അഭിനയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ദിവസം ദിലീപഠൻ്റെ കേരഹനില് ചെന്നിരുന്നു പക്ഷേ കഥ പറയാനുള്ള എന്താ പറയുക ഒരു ധൈര്യം കിട്ടാത്തതുകൊണ്ട് അന്ന് ഞാനൊന്നും പറഞ്ഞില്ല കാരണം അതല്ല ദിലീവേട്ടനെ വെച്ച് ചെയ്യേണ്ട സിനിമ എന്ന് അന്ന് തോന്നിയിട്ട് ഞാൻ കഥ പറഞ്ഞില്ല കുറേ നേരം ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നിട്ട് ഞാൻ പോയി ഈ കഥ ദിലീപേട്ടനും അറിയില്ല ഞാൻ ഇങ്ങനെയൊരു ശ്രമം മുമ്പ് നടത്തിയത് അപ്പോൾ ഈ രണ്ടാമത് വീണ്ടും ഇങ്ങനെയൊരു സിനിമയുമായിട്ട് രാജേഷ് പറഞ്ഞ കഥയുമായിട്ട് ഞാൻ ആദ്യം ചെല്ലുന്നത് ലാലുവേട്ടൻ്റെ അടുത്താണ് ലാൽജു അപ്പോൾ ലാലുവേട്ടനുമായിട്ട് ഞാൻ നിരന്തരം ഇത്തരം കഥകൾ പറയുകയും നമ്മൾ സിനിമ ചർച്ചകളൊക്കെ ഉണ്ടാവാറുണ്ട് അങ്ങനെ ഒരു ദിവസം ഞാൻ ഈ കഥ പറയുന്നു കഥ പറഞ്ഞു കഴിഞ്ഞു ഉടനെ പറഞ്ഞു എനിക്ക് ഈ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടമായി വിനീത് ആരെ വെച്ചിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന ദിലീപ്നാണ് എൻ്റെ മനസ്സിലുള്ളത് ബെസ്റ്റ് ദിലീപാണ് ഇത് നെറ്റു ആപ്റ്റ് അങ്ങനെ എനിക്ക് രണ്ടാമതൊരു ഉറപ്പ് കിട്ടുന്നത് ലാലുബട്ടിൻ്റെ അടുത്താണ് ലാലുഭട്ടനാണ് ദിലീപനെ വിളിച്ചിട്ട് പറയുന്നത് ദിലീപ് ഞാനൊരു കഥ കേട്ടു എനിക്ക് ഭയങ്കര ഇഷ്ടമായി നീ ഇത് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ ദിലീപ് അടുത്ത് പറഞ്ഞു വിടുന്നത് ലാലുപട്ടനാണ് അപ്പോൾ ഈ സിനിമയുടെ തുടക്കക്കാരൻ എന്ന് പറയുന്നത് ലാലുഭട്ടനും കൂടാണ് അവിടുന്ന് ഞാൻ കഥ പറഞ്ഞ അന്ന് തന്നെ ദിലീപ് രണ്ടാമതൊന്നും ആലോചിച്ചില്ല എൻ്റെ അടുത്ത് ചോദിച്ചു ഈ സിനിമ ആരെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞു അത് ഞാൻ ആലോചിച്ചില്ല ആ വേറെ ആലോചിക്കണ്ട ഞാൻ തന്നെയാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് കിട്ടിയൊരു ഉറപ്പ് ആ അവിടുന്ന് ഉണ്ടായ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ അതാണ് ഈ സിനിമ ഈ ദൂരത്തേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈശ്വരാധീനം വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ചിത്രീകരണം നടന്നു പല പ്രതിബന്ധങ്ങളും അതിൻ്റെ ഇടയിൽ സംഭവിച്ചിരുന്നു കാരണം ഞങ്ങളിത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഷൂട്ട് ചെയ്യാനിരുന്നതാണ് അപ്പോൾ കോവിഡ് വരുന്നു അങ്ങനെ പല കാരണങ്ങളുണ്ടായി അങ്ങനെയാണ് എൻ്റെ രണ്ടാമത്തെ സിനിമയായിട്ട് ഡിയർ ഫ്രണ്ട് സംഭവിക്കുന്നത് ഷൈജു കാലതും സംവിധായരും ഒക്കെ നമ്മളൊരു കഥ ആലോചിക്കുന്നു അങ്ങനെ ടൊബിനോനെ വെച്ചിട്ട് ഡിയർ ഫ്രണ്ട് എന്ന് പറയുന്ന സിനിമ ചെയ്യുന്നു വീണ്ടും ഞാൻ ഈ സിനിമയുടെ പണികളിലേക്ക് കടക്കുന്നു ഇത്രയും കാലഘട്ടം അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ എഴുതി തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇപ്പോൾ ട്വൻ്റി ഫോറിൽ ഇറങ്ങുന്ന സമയത്ത് ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ഈ പാട്ടം ഇറങ്ങുന്ന സമയത്ത് ഇതിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം രാജേഷ് എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞതിന് ശേഷം ഞാൻ റേഷനോട് ചോദിച്ചു രാഷ്ട്രെ ഇത് എഴുതാൻ എത്ര സമയമെടുക്കണം ഒരു രണ്ട് മാസം കൊണ്ട് ഞാൻ എഴുതി തരും അത് കുഴപ്പമില്ല നമ്മൾ റൂം എടുക്കുന്നു രണ്ട് മാസം എഴുതുന്നു അപ്പോൾ എഴുതി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ റേഷൻ എടുത്ത് എൻ്റെ മനസ്സിലുണ്ട് ഞാനത് അപ്പോൾ പറഞ്ഞില്ല പക്ഷേ എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ റേഷൻ രാഷേ ഈ ഡ്രാഫ്റ്റ് ഇനിന്ന് ഞാൻ പൊളിക്കാൻ പോവുകയാണ് തുടങ്ങുകയാണ് ഇവിടുന്ന് പറഞ്ഞപ്പോൾ റേഷൻ്റെ മുഖമൊക്കെ മാറി അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇന്ന് ഞാനിപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ആ പൊളിക്കൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് വരെയും അതിനകത്ത് ഇങ്ങനെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരുന്നിരുന്നു അപ്പോൾ ഏറ്റവും അതിൻ്റെ എന്താ പറയുക എല്ലാ രീതിയിലും അതിൻ്റെ ഒരു എസെൻസ് കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാം ശ്രമവും ഉണ്ടായിട്ടുണ്ട് ഇതെല്ലാം കഴിഞ്ഞ് ദിലീപേട്ടൻ ഈ സിനിമയിലേക്ക് വന്നപ്പോൾ തൊട്ട് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യം ദിലീപേട്ടൻ പലപ്പോഴും വിശ്വസിക്കുന്നത് ദിലീപേട്ടൻ്റെ ഭാഗ്യം കൊണ്ടാണ് അല്ലെങ്കിൽ എന്താ പറയുക ദൈവാധീനം കൊണ്ട് മാത്രമാണ് ദിലീപേട്ടൻ ഈ എത്തിയെന്ന് വിശ്വസിക്കുന്നത് പക്ഷെ കൂടെ പ്രവർത്തിച്ച ഒരാൾ എന്ന് ഞാൻ പറയാം ഇത്രയും കഠിനാധ്വാനം ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന വേറൊരു നടനില്ല ഒരു സിനിമയ്ക്ക് വേണ്ടി സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി വരെയും ഇതിൻ്റെ വി എഫ് എക്സിൻ്റെ ഡീറ്റെയിൽങ്ങുമായിട്ട് അദ്ദേഹം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടും എന്നെ വിളിച്ച് സംസാരിക്കുകയും അദ്ദേഹം സ്റ്റുഡിയോയിൽ പോവുകയും അത് കഴിഞ്ഞ് ഷൂട്ടിങ്ങിന് പോവുകയും ഞങ്ങൾ ഫസ്റ്റ് സ്ക്രിപ്റ്റ് എഴുതിയിട്ട് ഇത് വായിക്കാൻ ചെല്ലുന്നത് വേറൊരു സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു അന്ന് രാത്രി പത്തരയ്ക്ക് ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്ന് അത് കഴിഞ്ഞ് ജിമ്മിൽ പോയി പതിനൊന്നരയ്ക്ക് വന്ന് അപ്പോൾ അന്നത്തെ ഷൂട്ട് ചെയ്ത് എഡിറ്റ് കാണാൻ പോയി അങ്ങനെ പന്ത്രണ്ടരക്ക് ഞങ്ങൾ സ്ക്രിപ്റ്റ് വായിനാൻ തുടങ്ങി പുലർച്ചെ മൂന്നര വരെ വായിച്ച് പിറ്റേന്ന് രാവിലെ ഷൂട്ടിന് പോയ മനുഷ്യനാണ് അപ്പോൾ ഈ അധ്വാനം ആണ് അദ്ദേഹത്തിന് ഈ ഇവിടെ എത്തിച്ചിരിക്കുന്നത് ഇത് ഇപ്പോഴത്തെ തലമുറയിലുള്ള എല്ലാവർക്കും അതൊരു ഒരു വലിയൊരു പാഠമാണ് അല്ലെങ്കിൽ ഒരു പാഠപുസ്തകമാണ് ദിലീപേറ്റൻ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഈ കഠിനാധ്വാനം അതാണ് അദ്ദേഹത്തെ ഇവിടെ എത്തിച്ചത് കൂടെ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലേ അദ്ദേഹത്തിന് കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പോസിറ്റീവ് എനർജിയും അത് തന്നെയാണ് എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല കാരണം ഇത്രയും വിശേഷങ്ങൾ ഒത്തിരി പറയാനാണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ പവി കാറ്റഗറി എന്ന് പറയുന്ന ചിത്രം ഒരു സന്തോഷം തരുന്ന സിനിമയായിരിക്കും നിങ്ങൾക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിറഞ്ഞ മനസ്സോടുകൂടി ഇറങ്ങാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് ഒരു എല്ലാ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഈ സിനിമയ്ക്കൊപ്പം ഉണ്ടാവണം താങ്ക് യു താങ്ക് യു താങ്ക് യു സോ മച്ച് നമ്മളെല്ലാവരും